ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ആളൂർ രാജർഷി സ്മാരക സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് സംഘങ്ങളും NSS വോളണ്ടിയർമാരും ചേർന്ന് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു.
മാള റോഡിലുള്ള വിദ്യാലയം മുതൽ ആളൂർ ജംഗ്ഷൻ വരെ നടന്ന റാലി പ്രിൻസിപ്പൽ TJ Lyson ഉദ്ഘാടനം ചെയ്തു. ആളൂർ പോലീസ് ഇൻസ്പെക്ടർ KA Muhammad Basheer ലഹരി വിരുദ്ധ സന്ദേശം നൽകി. PTA president MV Rajeev, MPTA president Lovely George, Sheeba Gopan, CPO KK Jinesh, K Vishnu, അധ്യാപകരായ P Sripriya, KR Shruti, Jubi Mathew, Seena C Chandran, K Seena എന്നിവർ നേതൃത്വം നൽകി.
ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പുതുക്കാട് സെന്റ് സേവിയേഴ്സ് CUP സ്കൂളിലെ കുരുന്നുകൾ അരുത് ലഹരി എന്ന ആശയം പകർന്ന് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. പ്രധാന അധ്യാപിക സിസ്റ്റർ വന്ദന ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. PTA president VG Daniel, Jeeva Mathews, Mary Meenu എന്നിവർ സന്നിഹിതരായിരുന്നു. ഇഞ്ചക്കുണ്ട് ലൂർദ്പുരം ഗവൺമെന്റ് UP സ്കൂളിൽ ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു.
അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഇഞ്ചക്കുണ്ട് ജംഗ്ഷൻ, കോടാലി ആൽത്തറ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ഫ്ലാഷ് മോബും ലഹരി വിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. മറ്റത്തൂർ പഞ്ചായത്ത് അംഗം ഗീതാ ജയൻ ഉദ്ഘാടനം ചെയ്തു. PTA president KV Raju, പ്രധാനാധ്യാപിക റിൻസി ജോൺ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary Prakashan Inchakkundu, PTA vice president Shaji Thomas എന്നിവർ പ്രസംഗിച്ചു.
മരുന്നിന്റെ ഉപയോഗം ക്രമാതീതമായി കൂടി വരുന്നു.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നത് എന്തിനാ? സഹിക്കാവുന്നതിലും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്.
കോപ്ലിപ്പാടം CLP സ്കൂളിൽ ആഗോള ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. സിസ്റ്റർ ഡെസി മാത്യു ലഹരി വിരുദ്ധ സന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക sister Navya Therese, PTA president Baby Kannampadathi, MPTA president Rincy Sony എന്നിവർ ലഹരി വിരുദ്ധ റാലിക്ക് നേതൃത്വം നൽകി. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പുതുക്കാട് സെന്റ് സേവിയേഴ്സ് CUP സ്കൂളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. UP ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ലഹരിയെ വിട എന്ന ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളുമായി LP വിഭാഗം വിദ്യാർത്ഥികൾ റാലി സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപിക സിസ്റ്റർ വന്ദന ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും അത് പൊതുസമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പുതുക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ സുധീഷ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സിവിൽ പോലീസ് ഓഫീസർമാരായ അമൽരാജ് സിനേഷ്, ശ്രീജിത്ത്, PTA president VG Daniel, CJ Jiji, SPG coordinator Sheeja Thomas Parakkal, Jini Shaji എന്നിവർ സന്നിഹിതരായി.
ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ത്യാഗരാജാർ പോളിടെക്നിക് കോളേജിൽ ആന്റി നാർക്കോട്ടിക് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. പുതുക്കാട് police station sub inspector Jinumon ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ എൻ.ജെ. സാബു അധ്യക്ഷനായി. Assistant sub inspector Anto Joseph, senior CPO Sujith Kumar, anti narcotic cell കോർഡിനേറ്റർമാരായ ലിൻഡോഷ് John, Jain John Maliyekkal എന്നിവർ പ്രസംഗിച്ചു. Anti narcotic convener M F. Paul ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജീവിതമാണ് ലഹരി എന്ന ആശയം ജീവിതത്തിൽ പകർത്തി ലഹരി മുക്ത നവകേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും.
ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ജനതാ യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. നന്ദിക്കര സെന്ററിൽ നടന്ന പരിപാടി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ.എം. പുഷ്പാകരൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക അനില, പഞ്ചായത്ത് സെക്രട്ടറി ജി സബിത, സ്റ്റാഫ് സെക്രട്ടറി ആതിര എന്നിവർ പ്രസംഗിച്ചു. ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ലഹരി വിരുദ്ധ കൈമുദ്ര പതിക്കൽ പരിപാടി മാനേജ്മെന്റ് പ്രതിനിധി എ.എൻ. വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കെ.പി. ലിയോ അധ്യക്ഷനായിരുന്നു. Staff secretary C P. Joby, programme officer P P. സന്ധ്യ എന്നിവർ പ്രസംഗിച്ചു. സാൻജോ സദൻ ലഹരി വിമുക്ത കേന്ദ്രത്തിലെ ഡോക്ടർ ജോർജ് ലിയോൺ ക്ലാസ് നയിച്ചു. മുപ്ലിയം ജിഎച്ച്എസ് സ്കൂളിലെ എസ്പിസി കേഡറ്റുകൾ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫ്ളാഷ് മോബ്, സൈക്കിൾ റാലി, ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നിവ സംഘടിപ്പിച്ചു. വരന്തരപ്പള്ളി SHO K N. Manoj cycle rally flag off ചെയ്തു. പ്രധാന അധ്യാപിക എം.വി. ഉഷ, വാർഡംഗം പുഷ്പാകരൻ ഒറ്റാലി, PTA president C K. Sandeep, PTA vice president T G. Sreejith, SMC chairman T R. Suresh Babu, MPTA president Reena Rexin, SPC PTA president ദേവി ഷിഷോർ എന്നിവർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.